നമസ്കാരം. അമേരിക്കയിലെ ഒരു ഗവേഷണ സ്ഥാപനത്തിലെ ലാബിൽ വയസ്സ് ചെന്ന് ചാകാനിരുന്ന കുറേയധികം വെള്ള എലികളുടെ ഒരു സമൂഹം ഇപ്പോൾ ചെറുപ്പക്കാരായിട്ട് മാറിയിരിക്കുകയാണ്. യുവതികളും യുവാക്കളുമായി മാറിയ ആ എലികൾ വീണ്ടും അടുത്ത ജനറേഷന് ജന്മം നൽകാനും തുടങ്ങിയിരിക്കുന്നു. റിവേഴ്സ് ഏജിങ് എലികളിൽ വിജയിച്ച സ്ഥിതിക്ക് ഉടനെ തന്നെ ഇനി മനുഷ്യനിലേക്കും. പ്രായമാവുക, വാർദ്ധക്യത്തിലെത്തുക, വയസ്സ് ചെന്ന് മരിക്കുക, ഇതെന്താണ് സംഭവമെന്ന് വളരെ നിസ്സാരമായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ശിശുവായി ജനിക്കുന്നു, പിന്നീട് നമ്മൾ യൗവനത്തിലെത്തുന്നു, പിന്നീട് നമ്മൾ വയസ്സാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുന്നില്ല, ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊക്കെ നമുക്ക് വീണ്ടും ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് ഒരു സമയം കഴിയുമ്പോഴേക്കും മനുഷ്യർ വയസ്സാകുന്നത്? ഒരു ശിശു വളർന്ന് യൗവനത്തിലെത്തിയാൽ പിന്നീട് എന്നും അങ്ങനെ തന്നെ നിൽക്കുകയല്ലേ വേണ്ടത്? അങ്ങനെ അല്ലാത്തതിൻ്റെ ഒരു കാരണം ഈ ഒരു ചിത്രം മാത്രമാണ്. യൗവനത്തിലുള്ള ഒരാളുടെയും വാർദ്ധക്യത്തിലെത്തിയ ഒരാളുടെയും ക്രോമസോമിൻ്റെ നീളത്തിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നു. അതൊന്ന് പരിഹരിച്ചാൽ മതി, നമുക്ക് പിന്നെ വയസ്സാവുകയില്ല, നമ്മളൊരിക്കലും മരിക്കുകയുമില്ല. എല്ലാ ജീവജാലങ്ങളും കോശങ്ങളാൽ നിർമ്മിതമാണ്. ഈ കോശത്തിനകത്തൊരു ന്യൂക്ലിയസ് ഉണ്ട്, ന്യൂക്ലിയസിൽ ക്രോമസോമുണ്ട്. ഈ ക്രോമസോമിലാണ് ഡി എൻ എ എന്ന് പറയുന്നത് ഇങ്ങനെ ചുരുക്കി വെച്ചിരിക്കുന്നത്. അതിലാണ് നമ്മൾ പറയുന്ന ജീനുകളുള്ളത്. നമ്മളെങ്ങനെ നമ്മളായി? കോശങ്ങൾ വിഭജിച്ച് ഒന്ന് രണ്ടാകുന്നു, രണ്ട് നാലാകുന്നു, അങ്ങനെയാണ് കോശങ്ങളിങ്ങനെ വിഭജിക്കുമ്പോൾ ഈ ക്രോമസോമുകളുടെയും ഒരു കോപ്പി ഉണ്ടാകുന്നുണ്ട്. എന്നാൽ പുതിയതായി കോപ്പി ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന ക്രോമസോമിന് ഒരല്പം നീളം കുറവായിരിക്കും. ക്രോമസോമുകളുടെ ഈ അറ്റത്തുള്ള ഭാഗത്തെ നമ്മൾ വിളിക്കുന്നതാണ് ടെലോമിയർ എന്ന് പറയുന്നത്. ഓരോ തവണ കോശങ്ങൾ വിഭജിക്കുമ്പോഴും അല്ലെങ്കിൽ ഈ ക്രോമസോമുകളുടെ കോപ്പി ഉണ്ടാകുമ്പോഴും ഇതിൻ്റെ നീളം ഇത്തിരി ഇത്തിരിയായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരും. ഇതിനെയാണ് ടെലോമിയർ ഷോർട്ടണിങ് അല്ലെങ്കിൽ ടെലോമിയർ അട്രീഷൻ എന്ന് വിളിക്കുന്നത്. ഇതാണ് നമ്മളെ പ്രായമുള്ളവരാക്കി മാറ്റുന്നത്. ക്രോമസോമുകൾ ഇങ്ങനെ വിഭജിക്കുമ്പോൾ ഈ ടെലോമിയറിൻ്റെ ഭാഗത്തുള്ളത് കോപ്പി ചെയ്യാനായിട്ട് സാധിക്കാറില്ല. ടെലോമിയറിൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ കോപ്പി ചെയ്യുന്നത് ഓരോ വിഭജനത്തിലും കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ടാണ് ഈ ടെലോമിയറിൻ്റെ ഭാഗത്ത് ജീനുകൾ ഇല്ലാത്തതും. ബാക്കിയെല്ലാം അതിനു മുൻപേ തന്നെ വെച്ചിരിക്കുന്നു, കാരണം അത് കൃത്യമായിട്ട് കോപ്പി ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഒരല്പം നീളം കൂടുതൽ ഇട്ടിരിക്കുന്നു എന്നും തോന്നും. എന്നാൽ ഒരുപാട് തവണ ഇങ്ങനെ വിഭജിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നീളം കുറഞ്ഞു കുറഞ്ഞ് പിന്നീട് വിഭജിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലെത്തും. അതാണ് വാർദ്ധക്യം. ടെലോമിയർ ഷോർട്ടനിങ് എന്ന് പറയുന്ന കാര്യം പരിഹരിച്ച് മനുഷ്യർക്ക് നിത്യയൗവനം നേടാൻ കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെയൊക്കെ ജീവിത ലക്ഷ്യം എന്തായിരിക്കും? ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു യുവാവും യുവതിയും ഒക്കെ ഞങ്ങൾ ചെറുപ്പക്കാരാണ് എന്ന് കരുതുന്നു. എന്നാൽ നിങ്ങളുടെ ബയോളജിക്കൽ ഏജ് അനുസരിച്ച് അവരും വാർദ്ധക്യത്തിലാണ് എന്ന് പറയേണ്ടി വരും. ഒരു പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ പരമാവധി ഇരുപത് വയസ്സാകുമ്പോഴേക്കും മനുഷ്യരുടെ പൂർണ്ണ വളർച്ച എത്തുന്നു എന്ന് പറയാം. അതിനുശേഷം നിങ്ങളുടെ ക്രോമസോമുകളിൽ ഈ ടെലോമിയറിൻ്റെ നീളം കുറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അതായത് നിങ്ങൾ വാർദ്ധക്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ കോശത്തിൽ നിന്ന് അല്ലെങ്കിൽ ബീജവും അണ്ഡവും ചേർന്ന കോശത്തിൽ നിന്ന് കോടിക്കണക്കിന് കോശങ്ങളായിട്ട് നമ്മൾ മാറിയത് എങ്ങനെയാണ്?
ഒരു കോശം രണ്ടായിട്ട് വിഭജിക്കുന്നു, രണ്ട് നാലാകുന്നു, നാല് എട്ടാകുന്നു, എട്ട് പതിനാറാകുന്നു, പിന്നീട് മുപ്പത്തിരണ്ടാകുന്നു, അറുപത്തിനാലാകുന്നു, നൂറ്റി ഇരുപത്തെട്ടാകുന്നു, ഇരുന്നൂറ്റി അമ്പത്തിയാറാകുന്നു. എന്നാൽ ഇതിങ്ങനെ അമ്പത് അല്ലെങ്കിൽ അറുപത് പ്രാവശ്യത്തേക്ക് ആവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത അത്ര വലിയൊരു സംഖ്യയാണ് കിട്ടുക. എന്നാൽ അതിനപ്പുറം ഭ്രൂണാവസ്ഥയിലും മറ്റുമൊക്കെ നമ്മുടെ ശരീരത്തിൽ ഒരു തരം എൻസൈം ഉണ്ടായിരിക്കും. ടെലോമെറൈസ് എൻസൈം എന്നാണ് അതിനെ വിളിക്കുന്നത്. ഈ എൻസൈമിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ടെലോമിയർ ഷോർട്ടനിങ് കുറയ്ക്കുക അല്ലെങ്കിൽ അതിൻ്റെ നീളം കുറയാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഭ്രൂണാവസ്ഥയിൽ അത്ര വലിയൊരു വളർച്ച അല്ലെങ്കിൽ വിഭജനം സംഭവിക്കുന്നത്. എന്നാൽ പിന്നീട് ജനനത്തിന് ശേഷം ഈ എൻസൈമിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. ഇത് പിന്നെയും ഉണ്ടാകുന്നത് നമ്മുടെ ചർമ്മത്തിലും മറ്റുമൊക്കെയാണ്. അതുകൊണ്ടാണ് ഇരുപത് വയസ്സ് കഴിഞ്ഞാലും നമ്മൾ ചെറുപ്പക്കാരായിട്ട് തന്നെ നിൽക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നത്. ഒരു മുപ്പത്തഞ്ച് വയസ്സ് വരെയും അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് വരെയും ഒക്കെ ചുളിവുകൾ വീഴുമ്പോൾ മാത്രമാണ് നമ്മൾ പ്രായം തോന്നി തുടങ്ങുന്നു അല്ലെങ്കിൽ വയസ്സായി തുടങ്ങുന്നു, മുടി നരയ്ക്കുമ്പോൾ അങ്ങനെ തോന്നുന്നു എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇരുപത് കഴിഞ്ഞപ്പോൾ മുതലേ നിങ്ങൾ വാർദ്ധക്യത്തിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളത് ആർക്കും അങ്ങനെ പെട്ടെന്ന് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. കാരണം ഈ പറയുന്ന എൻസൈം പിന്നെയും കുറേയൊക്കെ അവശേഷിക്കുന്നത് നിങ്ങളുടെ സ്കിൻ സെല്ലുകളിലാണ് എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ അതും കുറേയധികം പ്രായമാകുമ്പോഴേക്കും കുറയും. അങ്ങനെ ചുളിവുകളും വീഴാൻ തുടങ്ങും. സ്കിൻ സെല്ലുകളിൽ എന്നപോലെ നിങ്ങളുടെ പ്രത്യുൽപാദന വ്യവസ്ഥയിലും അതുപോലെ പ്രതിരോധ വ്യവസ്ഥയിലുമൊക്കെ ഈ എൻസൈം ഉണ്ടാകും. ഇപ്പോൾ ഒരു ചോദ്യമുള്ളത്, ഈ ടെലോമെറൈസ് എൻസൈം എല്ലാ സെല്ലുകളിലും സ്ഥിരമായിട്ട് നിർത്തുകയാണെങ്കിൽ മനുഷ്യർക്ക് വാർദ്ധക്യം വരികയില്ല. സ്വാഭാവികമായി തന്നെ മനുഷ്യൻ നിത്യ യൗവനത്തിലായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ സംഭവിക്കുന്നത്? കുറച്ചു കാലം മനുഷ്യർ ജീവിച്ചാൽ മതി എന്നുള്ളത് കൊണ്ടാണോ? ഒരുപക്ഷെ പ്രകൃതിയിൽ നമ്മളെ ഉദ്ദേശിക്കുന്നത് ഒരു ഇരുപത് വയസ്സ് വരെ മാത്രമായിരിക്കുമോ? ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം. പുരാതന മനുഷ്യരുടെ ശരാശരി പ്രായം എത്രയായിരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് വയസ്സാണ്. പലർക്കും ഇത് അവിശ്വസനീയമായിട്ട് തോന്നിയേക്കാം. നമുക്കപ്പോൾ വേണ്ടത് ടെലോമെറേസ് എൻസൈമാണ്. ഇതെവിടെ നിന്ന് കിട്ടും? പുറത്തെവിടെ നിന്നെങ്കിലും ഒരു ലാബിൽ നിന്ന് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒന്നല്ലാതെ അതിന് നമ്മുടെ കോശങ്ങൾ തന്നെ വിചാരിക്കണം. നമ്മുടെ ഡി എൻ എയിൽ തന്നെയാണ് അതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ചേരുവയും ഉള്ളത്, അല്ലെങ്കിൽ ആ വിവരങ്ങളും ഉള്ളത്. എന്നാൽ ശരീരത്തിൽ പൊതുവെ ഒരു പ്രായത്തിൽ കാര്യമായിട്ട് ഉണ്ടാക്കാത്ത ഈ ഒരു എൻസൈമിനെ കൃത്രിമമായിട്ട് നമ്മുടെ ശരീരത്തിന് നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഡി എൻ എയിലെ ഈ വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കോശങ്ങളിൽ തന്നെ ഉണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന് ശ്രമിക്കുന്നത് എന്ന് പറയാം. നമ്മുടെ ശരീരം പലതരം കോശങ്ങളാൽ നിർമ്മിതമാണ്. റെഡ് സെൽസിൽ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും ക്രോമസോം ഉണ്ട്. ഈ ക്രോമസോമുകളിലെല്ലാമുള്ള ഡി എൻ എ ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ പലതരം കോശങ്ങൾ, കരളിലുള്ള കോശങ്ങൾ, ഹൃദയത്തിലുള്ള കോശങ്ങൾ, അല്ലെങ്കിൽ തലച്ചോറിലെ കോശങ്ങൾ, ഇവയുടെ എല്ലാം ഫങ്ഷൻ പലതാണെങ്കിലും ഇതിനെല്ലാം കൊടുക്കുന്ന നിർദ്ദേശങ്ങളടങ്ങുന്ന ഡി എൻ എ ഒന്ന് തന്നെയാണ്. അതായത് ഒരു ഡി എൻ എയിൽ തന്നെ ഉണ്ട് നിങ്ങളുടെ കാലുകളിലെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ തലച്ചോറിലെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം, കണ്ണിൻ്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ടെലോമെറേസ് എൻസൈം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മറ്റ് ചില പ്രോട്ടീനുകൾ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ വിവരങ്ങളും അടങ്ങുന്ന, അല്ലെങ്കിൽ ഇന്നും നമ്മുടെ വൈദ്യശാസ്ത്രത്തിന് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത എല്ലാ വിവരങ്ങളും അടങ്ങുന്നതാണ് ഒരു കോശത്തിനുള്ളിലെ ആ ക്രോമസോമിനുള്ളിലെ ഒരു ഡി എൻ എ പോലും. കരളിലെ കോശങ്ങളിലെ ഡി എൻ എയിൽ കരളിനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ആ കോശങ്ങൾ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ മാത്രം ഉപയോഗിച്ച് അതവിടെ പ്രവർത്തിക്കുന്നു. മറ്റുള്ള വിവരങ്ങൾ ഒരു ലൈബ്രറിയിൽ എന്നതുപോലെ അങ്ങനെ ഇരിക്കുകയാണ്. ഒരു കോശം എത്ര ചെറുതാണെന്ന് ഊഹിക്കാം. ഈ കോശത്തിനുള്ളിലെ ന്യൂക്ലിയസ് അതിനേക്കാൾ ചെറുതാണ്, അല്ലെങ്കിൽ ഒരു ക്രോമസോം എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്, നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്ര ചെറുതാണ്. എന്നാൽ ഈ ക്രോമസോം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പറയുന്ന ഡി എൻ എ, ഇതിനെ നമുക്ക് നേരെ, അല്ലെങ്കിൽ അതൊരു പിരിയൻ ഗോവണി പോലെയൊക്കെയാണ് നമ്മൾ ചിത്രങ്ങളിൽ കണ്ടിട്ടുണ്ടാവുക. ഇതിങ്ങനെ നമ്മളൊന്ന് നിവർത്തുകയാണെങ്കിൽ ആ ഒരൊറ്റ ഡി എൻ എക്ക് തന്നെ ഒരു ആറടി നീളമുണ്ടാകും. ആറടി നീളമല്ലേ ഉള്ളൂ എന്ന് തോന്നിയെങ്കിൽ നിങ്ങളുടെ മുറിയിൽ കുറേ അധികം കയറ് ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. കുറേ അധികം കയറുണ്ട്, പക്ഷെ മുറിയിൽ ഇങ്ങനെ ചുരുട്ടി വെച്ചിരിക്കുകയാണ്. എന്നാൽ ആ കയറ് നിങ്ങൾ നേരെ കൊണ്ടുപോയിട്ട് അതങ്ങ് അമേരിക്കയിൽ വരെയും എത്തണം, ഇന്ത്യയിൽ നിന്ന് അമേരിക്ക വരെയും എത്തണം നിങ്ങളുടെ മുറിയിൽ കൂട്ടി വെച്ചിരിക്കുന്ന ഈ കയറ് നിവർത്തിയാൽ എന്ന് പറയുന്നത് പോലെയാണ്. ഇതിനേക്കാൾ സങ്കീർണമാണ് അല്ലെങ്കിൽ അത്ഭുതമാണ് ഈ ഡി എൻ എയുടെ കാര്യം. നമ്മുടെ ശരീരത്തിലുള്ള ഏതൊരു സാധാരണ കോശത്തിനും ഭ്രൂണാവസ്ഥയിൽ ഉണ്ടായിരുന്ന സ്റ്റെം സെല്ലിൻ്റെ അവസ്ഥയിലേക്ക് തിരികെ പോകാൻ കഴിയുമെന്ന് ഒരു ജാപ്പനീസ് ശാസ്ത്രജ്ഞൻ തെളിയിച്ചിട്ടുണ്ട്. അതിനാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗവേഷണങ്ങൾ ലോകത്തെമ്പാടും നടക്കുന്നുണ്ട്, അമേരിക്കയിൽ നടക്കുന്നുണ്ട്. അതായത് ഒരു നൂറ് നിലയുള്ള ഒരു അതിഗംഭീര വലിയ ലൈബ്രറി സങ്കല്പിക്കുക. അതിൽ കോടിക്കണക്കിന് പുസ്തകങ്ങളുണ്ട്. അവയിൽ ഏതോ ഒരു പുസ്തകത്തിലെ ഏതോ ഒരു പേജിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഡി എൻ എയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ജീനുകളിൽ നിന്ന് ഈ പറയുന്ന കോശങ്ങളെ, സാധാരണ ഇപ്പോഴുള്ള നമ്മുടെ കോശങ്ങളെ ഭ്രൂണാവസ്ഥയിലുള്ള അല്ലെങ്കിൽ ആ സ്റ്റെം സെല്ലിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ചില ജീനുകളെ തിരിച്ചറിഞ്ഞതിനാണ് അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് ലഭിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുൻപ് പറഞ്ഞതുപോലെ ഈ ടെലോമെറൈസ് എൻസൈം ഒക്കെ ഉള്ള ആ ഒരു അവസ്ഥയിൽ തന്നെ എത്ര വിഭജിച്ചാലും ഈ ടെലോമിയർ ഷോർട്ടനിങ് സംഭവിക്കാത്ത രീതിയിൽ വീണ്ടും വീണ്ടും കോശങ്ങൾക്ക് വിഭജിക്കാനായിട്ട് സാധിക്കും. അതായത് കോശങ്ങൾക്ക് കുറേ കാലം കഴിയുമ്പോൾ വാർദ്ധക്യമാകുന്നു എന്നുള്ളതല്ല, കോശങ്ങൾ ചിലത് തകരാറിലാകുന്നു. ഇപ്പോൾ ഒരാൾക്ക് നിത്യയൗവനം ലഭിച്ചാലും അയാളൊരു അപകടത്തിൽ മരിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഡി എൻ എകൾ അല്ലെങ്കിൽ ക്രോമസോമിനുമൊക്കെ തകരാറുകൾ സംഭവിക്കാറുണ്ട്. യു വി റേസ് അടിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ, പൊല്യൂഷൻ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഇതൊക്കെ സംഭവിക്കാം.
എന്നാൽ അതിനെയൊക്കെ റിപ്പയർ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിലുപരി ഒരെണ്ണത്തിന് പകരം അതേപോലെ തന്നെ മറ്റൊന്നിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയാണെങ്കിൽ വാർദ്ധക്യം പിന്നെ ഇല്ല എന്ന് പറയാം. അതായത് നമ്മുടെ ശരീരത്തിലെ പല കോശങ്ങളും ഓരോ ദിവസവും ഇല്ലാതാകുന്നു, പുതിയത് ഉണ്ടാവുന്നതാണ്. അതുപോലെ തലച്ചോറിലെ പല കോശങ്ങളും സ്ഥിരമായിട്ടുള്ളതാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇനിയുള്ള കാലത്ത് മനുഷ്യൻ ഇതുവരെ ചിന്തിക്കാത്ത പല കാര്യങ്ങളുടെയും സാധ്യതകളൊക്കെയാണ് തെളിയുന്നത്. അതായത് പ്രായമാകുന്നത് നിർത്തുക, ഇഷ്ടമുള്ളത്രയും കാലം ജീവിക്കാനായിട്ട് സാധിക്കുക, നിത്യ യൗവനത്തിൽ ജീവിക്കാൻ സാധിക്കുക. എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഒക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.